നമസ്കാരം. russian സൈന്യവും ബീഹാറും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ റഷ്യയിലെ സൈനികർ ധരിക്കുന്ന ബൂട്ട്സ് എത്തുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിലെ ഹാജിപൂരിലാണ് russian സൈനികർക്ക് ആവശ്യമുള്ള ബൂട്ട്സ് നിർമ്മിക്കുന്നത്. യുക്രൈനുമായി russia നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ഏർപ്പെടുമ്പോഴും russian സൈനികർ ധരിച്ചിരിക്കുന്നത് ഇവിടെ നിർമ്മിച്ച shoes തന്നെയാണ്. ഹാജിപൂർ ആസ്ഥാനമായ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി കോമ്പിറ്റൻസ് എക്സ്പോർട്ടാണ് russian കമ്പനികൾക്ക് വേണ്ടി സേഫ്റ്റി ഷൂ നിർമ്മിച്ച് കയറ്റി അയക്കുന്നത്. ഒപ്പം യൂറോപ്പിലെ വിപണികളിലേക്കുള്ള ഡിസൈനർ ഷൂസും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഒന്നര മില്യൺ ജോഡി ഷൂ ആണ് ഇവിടെ നിന്നും റഷ്യയിലേക്ക് അയച്ചത്. ദിവസങ്ങൾ കഴിയുന്തോറും ഡിമാൻഡും കൂടുകയാണ്. അടുത്ത വർഷത്തോടെ കയറ്റുമതിയിൽ അൻപത് ശതമാനം വർധനവുണ്ടാക്കുകയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ബൂട്ട്സുകളുടെ നിർമ്മാണം. കുത്തനെയുള്ള യുദ്ധമുഖത്ത് മുതൽ കനത്ത മഞ്ഞുവീഴ്ചയുള്ള ഇടങ്ങളിൽ വരെ ഇത് ഉപയോഗിക്കാനാകും. ഹാജിപൂരിലെ നിർമ്മാണശാലയിൽ മുന്നൂറംഗ സംഘമാണ് ബൂട്ട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എഴുപത് ശതമാനത്തോളം തൊഴിലാളികൾ സ്ത്രീകളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കമ്പനി ആരംഭിക്കുന്നത്. പ്രാദേശിക തലത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് ജനറൽ മാനേജർ ഷിബ്കുമാർ റോയ് പറഞ്ഞു. ഉടൻ തന്നെ ആഭ്യന്തര വിപണി ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാർ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് ഫാഷൻ ഡെവലപ്മെന്റ് ആൻഡ് മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ മേധാവി മസർ പല്ലുമിയ പറഞ്ഞു. റഷ്യയ്ക്ക് പുറമെ France, Italy, Spain, U K തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് ഷൂ കയറ്റുമതി ചെയ്യുന്നുണ്ട്.